വൈകുന്നേരം കോളേജിൽ നിന്ന് ഗൗരി തിരിച്ചെത്തിയതും വേലക്കാർ പരസ്പരം സംസാരിക്കുന്ന അവൾ കേട്ടു. ഇന്ന് ഞാൻ രുദ്രസാറിന്റെ വീട്ടിലേക്ക് പോയപ്പോൾ അവിടെ നിറഞ്ഞ എന്താണെന്നറിയോ? ഗൗരി അവർ പറയുന്നത് ശ്രദ്ധിച്ചു. എന്താണ് അറിഞ്ഞത്? മറ്റൊരു വേലക്കാരൻ ചോദിച്ചു. രുദ്രൻ സാറിന്റെ അമ്മാവന്റെ സുഹൃത്തിന്റെ മകൾ അവിടെ ഉണ്ടായിരുന്നു. അവളെ രുദ്രൻ സാറിന് വിവാഹം കഴിപ്പിക്കാൻ സാറിന്റെ അമ്മാവന് ആഗ്രഹമുണ്ട്. എന്നിട്ട് ആ കുട്ടി എങ്ങനെയുണ്ട്? സുന്ദരിയാണോ? അത് എന്തൊരു ചന്താണെന്നറിയോ ആ മോളെ കാണാൻ. ആ മോളെ യുദ്ധം ചെയ്യാൻ വളരെ മിടുക്കിയാണെന്ന് അവിടെയുള്ള വേലക്കാരെന്ന് ഞാൻ അറിഞ്ഞത്. ആ വേലക്കാരെല്ലാം പറഞ്ഞ് കേട്ടതും ഗൗരിക്ക് സങ്കടം സഹിക്കാനായില്ല. പക്ഷെ എന്തു തന്നെയായാലും തന്റെ രുദ്രേട്ടൻ മറ്റൊരു പെൺകുട്ടി വിവാഹം കഴിക്കില്ലെന്ന് അവൾക്ക് വിശ്വാസമുണ്ടായിരുന്നു. ഇതെല്ലാം ആലോചിച്ചുകൊണ്ട് അവൾ ഗൗരിയെ വീണ്ടും വേലക്കാരുടെ ശബ്ദം കേട്ടു. രുദ്രൻ സാർ ആ പെൺകുട്ടി വിവാഹം കഴിക്കുമെന്ന് നീ കരുതുന്നുണ്ടോ? രുദ്രൻ സാർ ആ പെൺകുട്ടി വിവാഹം കഴിക്കുമെന്ന് തന്നെ ഞാൻ കരുതുന്നേ. അവൾ ഒരു നല്ല കുടുംബത്തിൽ നിന്നുള്ളവളാണ് എന്നൊരു വേലക്കാരി പറഞ്ഞു. മറ്റേ വേലക്കാരൻ പറഞ്ഞു, അപ്പോൾ ഗൗരി മേഡം അവർ സുന്ദരിയാണ്. പക്ഷെ അവർ രുദ്രൻ സാറിനെ വിവാഹം കഴിക്കാൻ ഒട്ടും യോഗ്യരല്ല. അവർ എപ്പോഴും ഒരു കുട്ടിയെപ്പോലെയാണ് പെരുമാറുന്നത്. എപ്പോഴും രുദ്രൻ സാറിനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നു രുദ്രൻ സാർ ഗൗരി മേഡത്തെ സ്നേഹിക്കുന്നെന്ന്. റിയ മേഡത്തെ രുദ്രൻ സാർ ഇവിടെ നിന്ന് പുറത്താക്കിയതായി നിങ്ങൾക്കറിയില്ലേ? അതെ, പക്ഷെ ഇവിടെ നമ്മൾ വിവാഹത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഗൗരി മേഡത്തൊക്കെ രുദ്രൻ സാറിനെ ചേർന്ന ആ പെൺകുട്ടി തന്നെയാണ്. വേലക്കാർ പറഞ്ഞത് കേട്ടതും ഗൗരി നിറഞ്ഞ കണ്ണുകളോടെ അവളുടെ മുറിയിലേക്ക് ഓടി. അവളുടെ മുറിയിലേക്ക് വന്നിട്ടും അവളുടെ മനസ്സ് ശാന്തമായില്ല. രുദ്രൻ മറ്റൊരാൾ വിവാഹം കഴിക്കുന്നതിന്റെ ചിത്രം മാത്രമാണ് അവളുടെ മനസ്സിൽ വന്നുകൊണ്ടിരുന്നത്. രുദ്രൻ ശരിക്കും അവളെ വിവാഹം കഴിക്കുമോ? ഇല്ല, ഒരിക്കലും അത് നടക്കില്ല. ചെകുത്താൻ എന്റെയാ, ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. രുദ്രേട്ടൻ ഇതുവരെയായിട്ടും വന്നിട്ടില്ലല്ലോ. രുദ്രേട്ടൻ എവിടെയായിരിക്കും? ആ പെൺകുട്ടിയുടെ കൂടെ ആയിരിക്കും. ഒരു ഹോട്ടലിലെ സ്വകാര്യ മുറിയിൽ കീർത്തനയും രുദ്രന്റെ അമ്മാവനും ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ വന്നതാണ് ഈ ഹോട്ടലിലേക്ക്. മീറ്റിംഗ് കഴിഞ്ഞ ഉടനെ രുദ്രന്റെ അമ്മാവന്റെ മുഖം വാടിയിരുന്നു. മോളെ, എന്നോട് ക്ഷമിക്കും, ഞാൻ നിന്നെ ഇത്രയും ദൂരം കൊണ്ടുവന്നു. പക്ഷേ അതുകൊണ്ട് പ്രയോജനമൊന്നും ഉണ്ടായില്ല. എന്റെ അനന്തരവൻ അങ്ങനെയാണ്. മോൾക്ക് വിഷമായെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കാണ്. അവൻ മറ്റൊരു പെണ്ണുമായി ഇഷ്ടത്തിലാണെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു മോളെ. രുദ്രന്റെ അമ്മാവൻ പറഞ്ഞതും കീർത്തന മറുപടി പറഞ്ഞു, അങ്കിൾ എന്നോട് സോറിയൊന്നും പറയേണ്ട ആവശ്യമില്ല. രുദ്രനെ ഒരു പെൺകുട്ടി ഇഷ്ടമാണെങ്കിൽ ഞാൻ അതിനെ ബഹുമാനിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആരെങ്കിലും വിവാഹം കഴിക്കും. രുദ്രനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ഒരു കുഞ്ഞിഷ്ടം എനിക്ക് ഉണ്ടായിരുന്നു. അവനെ ഭർത്താവായി കിട്ടാൻ ആഗ്രഹിച്ചു. പക്ഷെ ഇനി ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ അങ്കിള്.
കീർത്തന മോളെ, അതുകൊണ്ടാണ് എനിക്ക് നിന്നെ ഇത്രയധികം ഇഷ്ടം. രുദ്രൻ ഒരിക്കലും നിന്നെ പോലെയുള്ള ഒരു പെൺകുട്ടിയെ ലഭിക്കില്ല. അങ്കിൾ, അതങ്ങനെ ഇരിക്കട്ടെ. എനിക്കിപ്പോൾ ജോലി ശ്രദ്ധ കേന്ദ്രീകരിക്കണം. നാളെ ഇന്ത്യയിലെ എല്ലാ കമ്പനികളും സന്ദർശിക്കണം. അവ നഷ്ടത്തിലാണെന്ന് ഞാൻ കേട്ടു. നഷ്ടത്തിലായ ആ കമ്പനികളെല്ലാം എനിക്ക് നോക്കിയെടുക്കണം. അത് വലിയ കാര്യമല്ല മോളെ. ഞാൻ രുദ്രനോട് മോളെ സഹായിക്കാൻ പറയും. അവൻ തീർച്ചയായും ഇതിന് സമ്മതിക്കും, രുദ്രന്റെ അമ്മാവൻ പറഞ്ഞു. എന്നിട്ട് അയാൾ മുറിയിൽ നിന്ന് പുറത്തിറങ്ങി. അപ്പോൾ അവിടെ രുദ്രനെ പോലുള്ള ഒരാളെ കീർത്തന കണ്ടു. അങ്കിൾ, ഇത് രുദ്രനല്ലേ? കീർത്തന രുദ്രനെ പിന്നിൽ നിന്ന് നോക്കി. പക്ഷെ പിന്നിൽ നിറയെ ബോഡി ഗാർഡ്സ് ഉണ്ടായിരുന്നാൽ അവൾക്ക് അവന്റെ മുഖം കാണാൻ കഴിഞ്ഞില്ല. ആണെന്നാ തോന്നുന്നു. രാത്രി ഇത്രയും വൈകി അവനിവിടെ എന്താ ചെയ്യുന്നത്? നമുക്ക് നോക്കാം. കുറച്ചു ദൂരം നടന്നു രുദ്രനൊരു VIP മുറിയിലേക്ക് പോകുന്ന അവർ കണ്ടു. രുദ്രന്റെ അമ്മാവനെയും കീർത്തനയും രുദ്രന്റെ ബോഡി ഗാർഡ്സ് വാതിലിന് പുറത്തു വരെ രണ്ടുപേരെയും തടഞ്ഞു. ഹേയ്, നിങ്ങളെങ്ങനെ ഞങ്ങളെ തടയാൻ കഴിഞ്ഞു? ഞാൻ അവന്റെ അമ്മാവനാണ്. നിങ്ങൾ ആരായാലും ഇപ്പം അകത്തേക്ക് പോകാൻ ഞങ്ങൾക്ക് അനുവാദം നൽകാൻ കഴിയില്ല. അങ്കിൾ, നമുക്കിവിടെ നിന്ന് പോവാം. രുദ്രൻ എന്തെങ്കിലും പ്രധാനപ്പെട്ട മീറ്റിംഗ് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് എന്നെ അറിയില്ല. എന്നെ അകത്തേക്ക് വിടാനാണ് ഞാൻ പറഞ്ഞത്. രുദ്രന്റെ അമ്മാവൻ ബോഡി ഗാർഡ്സിനെ നോക്കി ദേഷ്യപ്പെട്ടു. VIP മുറിയിൽ അകത്ത് രുദ്രൻ ഗൗരവമായ ഒരു ചെറുപ്പക്കാരന്റെ റിപ്പോർട്ട് കേൾക്കുകയായിരുന്നു. ബോസ്, ഈ മാസം ഞങ്ങൾ 50 പേരെ കൊന്നു. ഇത്തവണ ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു. അവന് കുറഞ്ഞത് 20 വയസ്സ് പ്രായമുണ്ടായിരുന്നു. രുദ്രന്റെ ഏറ്റവും വിശ്വസ്തനായിരുന്നു ആ ചെറുപ്പക്കാരൻ. രുദ്രന്റെ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട ജോലി നോക്കിയിരുന്നത് അവൻ തന്നെയായിരുന്നു. അവന്റെ പേര് റിയാസ് എന്നായിരുന്നു. റിയാസ് സംസാരിക്കുമ്പോൾ അവന്റെ മുഖത്തൊരു വികാരവും ഉണ്ടായിരുന്നില്ല. റിയാസിന്റെ കണ്ണുകൾ ചുവന്നിരുന്നു, ആരെയും ഒറ്റ നോട്ടത്തിൽ കൊല്ലാൻ കഴിയുമെന്ന മട്ടിൽ. അപ്പോഴാണ് പുറത്തു നിന്നവരിൽ നിന്നും ഒരാൾ വന്ന് രുദ്രനോട് എന്തോ പറഞ്ഞത്. ശാന്തമായ റിയാസിന്റെ റിപ്പോർട്ട് നോക്കിക്കൊണ്ടിരുന്ന രുദ്രൻ ബോഡി ഗാർഡ്സിനെ നോക്കി. ഞാൻ പറയുന്നത് വരെ അവരകത്തേക്ക് വരെ അനുവദിക്കരുത്. Okay boss. ഞാൻ അവന്റെ അമ്മാവനാണ്. അവൻ എങ്ങനെ എന്നോട് ഇങ്ങനെ കാത്തിരിക്കാൻ പറയാൻ തോന്നിയത്? അങ്കിൽ ദേഷ്യപ്പെടരുത്. രുദ്രൻ എന്തോ പ്രധാനപ്പെട്ട ജോലി ചെയ്യുന്നുണ്ടാകും, അതുകൊണ്ടല്ലേ വെയിറ്റ് ചെയ്യാൻ പറയുന്നേ, കീർത്തന പറഞ്ഞു. എന്ത് പ്രധാനപ്പെട്ട ജോലിയായിരുന്നാലും എന്താണ് അവനകത്തേക്ക് കയറ്റിയ? കുറച്ച് കഴിഞ്ഞതും ഒരു ബോഡി ഗാർഡ്സ് പുറത്തുനിന്ന് അവരോട് അകത്തേക്ക് വരാൻ ആവശ്യപ്പെട്ടു. രുദ്രന്റെ അമ്മാവൻ ദേഷ്യത്തോട് അകത്തേക്ക് കയറി. രുദ്രന്റെ മുന്നിൽ ഒരാൾ മരിച്ചു കിടക്കുന്ന കണ്ട് അയാൾ ഭയന്നു. രുദ്രനോട് പറയാൻ വന്നത് അയാൾ പറയാതെ അങ്ങ് തന്നെ നിന്നു. കീർത്തന ഞെട്ടി. പക്ഷേ അവളൊന്നും പറഞ്ഞില്ല. കാരണം രുദ്രൻ തനിക്കിഷ്ടമില്ലാത്ത ആളുകളെ കൊല്ലുമെന്ന് അവൾക്കറിയാമായിരുന്നു. അവൻ വളരെ ക്രൂരനാണ് എന്നും. അമ്മാവ, എന്താ വന്നേ? രുദ്രൻ അവന്റെ കയ്യിലുള്ളിലെ തോക്കിലേക്ക് നോക്കി പറഞ്ഞു. രുദ്രമോനെ, നിന്നെവിടെ കണ്ടപ്പോൾ നീ എന്തെങ്കിലും കുഴപ്പത്തിലാ അകപ്പെടുമെന്ന് ഞാൻ ഭയപ്പെട്ടു, രുദ്രന്റെ അമ്മാവൻ പറഞ്ഞു. രുദ്രൻ പുഞ്ചിരിച്ചു. എനിക്കൊന്നും സംഭവിക്കില്ല അമ്മാവ. അമ്മാവ നിൽക്കാതെ അവിടെ ഇരിക്കും. മോനെ രുദ്ര, എന്റെ കൂടെ കീർത്തനമോളും വന്നിട്ടുണ്ട്. രുദ്രന്റെ പുരികങ്ങൾ പെട്ടെന്ന് ചലിച്ചു. അവന്റെ മുഖം കറുത്തിരുന്നു. റിയാസ് രുദ്രന്റെ മുഖം കണ്ടപ്പോൾ അവൻ രുദ്രൻ എന്തോ സൂചന നൽകി. രുദ്രൻ അവിടെ മുന്നിൽ കിടക്കുന്ന മൃതദേഹം കണ്ടതും രുദ്രൻ എന്താണ് ആഗ്രഹിച്ചതെന്ന് റിയാസിന് മനസ്സിലായി. കുറച്ച് സമയത്തിനുള്ളിൽ ബോഡി ഗാർഡ്സ് ആ മൃതദേഹത്തെ എടുത്ത് അവിടെ വൃത്തിയാക്കി.
രുദ്രൻ, നിന്നെവിടെ കാണുമെന്ന് ഞാൻ കരുതിയില്ല. രുദ്രൻ, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? കീർത്തനയുടെ വാക്കുകൾ കേട്ടൊരു രുദ്രൻ തന്റെ നോട്ടം തിരിച്ചു. അപ്പോഴാണ് ആരോ വാതിൽ ചവിട്ടി തുറന്നത്. എല്ലാവരും തിരിഞ്ഞു നോക്കി. നിറമിഴികളോടെ നിൽക്കുന്ന ഒരു പെൺകുട്ടി. ഗൗരിയെ സമയത്ത് ഇവിടെ കണ്ട രുദ്രൻ ഞെട്ടി. രുദ്രൻ ഉത്തരവിട്ടുടനെ ബോഡി ഗാർഡ്സ് അവിടെ നിന്ന് പോയി. ചുവന്ന കണ്ണുകളോടെ ഗൗരി മുന്നോട്ട് നീങ്ങി. രുദ്രനെ കെട്ടിപ്പിടിച്ചുറക്കി കരയാൻ തുടങ്ങി. രുദ്രേട്ടൻ എന്താ വീട്ടിൽ വരാതിരുന്നത്? ഞാൻ എത്ര പേടിച്ചെന്നറിയോ? ഗൗരി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. രുദ്രന്റെ ഹൃദയം ഉരുകി. ഗൗരി, ഞാൻ ജോലി തിരക്കിലായിരുന്നടാ, രുദ്രൻ അവളുടെ മുടിയിൽ തഴുകി പറഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഞെട്ടി അവർ രണ്ടുപേരെയും നോക്കി. കാരണം രുദ്രൻ ഇതുവരെ ആരോടും സ്നേഹപൂർവ്വം സംസാരിച്ചിട്ടില്ല. പെൺകുട്ടികളിൽ നിന്നും മൈലുകൾ അകലെ താമസിക്കുന്ന രുദ്രൻ ഇന്ന് എല്ലാവരുടെയും മുന്നിൽ ഒരു പെൺകുട്ടിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. മാത്രമല്ല അവൻ അവളോട് സ്നേഹപൂർവ്വം കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്യുന്നു. രുദ്രൻ ഗൗരിയോട് പതുക്കെ പറഞ്ഞു, ഗൗരി, ഇനി നീ കരയണ്ട, ആ കണ്ണൊക്കെ തുടക്കി. രുദ്രന്റെ നെഞ്ചിൽ പറ്റിപ്പിടിച്ചവൾ ആ മുറി മുഴുവൻ നോക്കി. അവിടെ ഇരിക്കുന്ന കീർത്തനെ നോക്കി. പക്ഷെ ആ സമയം കീർത്തനയുടെ മുഖത്തൊരു ഭാവഭേദവും ഉണ്ടായിരുന്നില്ല. അവളെ അവിടെ കണ്ടതും ഗൗരിയുടെ ഹൃദയം അസൂയ കൊണ്ട് നിറഞ്ഞു. അവൾ കഴുത്തുയർത്തി രുദ്രനെ നോക്കി. രുദ്രേട്ടൻ ഒരു പെൺകുട്ടിയെ കാണാൻ വന്നതായിരുന്നു, അതും ഈ വൈകിയ സമയത്ത്. അതിനർത്ഥം ഏട്ടനെ ചതിക്കുകയാണെന്നല്ലേ? രുദ്രേട്ടന് എന്നെ ചതിക്കാനാവില്ല. ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ കൂടുതൽ ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. അത് കണ്ട രുദ്രൻ അസ്വസ്ഥനായി. ഗൗരി! രുദ്രന്റെ മുഖത്തെ ചുളിവുകൾ വ്യക്തമായി കാണാമായിരുന്നു. റിയാസിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഇവളെന്താ ഇങ്ങനെ കരയുന്നു? രുദ്രന്റെ അമ്മാവന്റെ മുഷ്ടിയെ മുറുകി. അപ്പോ ഇവളാണോ രുദ്രൻ സ്നേഹിക്കുന്നത്? ഇവളെക്കാളും രുദ്രന് കീർത്തനമോള് തന്നെയാ നല്ലത്. ഗൗരി എന്തിനെങ്ങനെ കരയുന്നേ? രുദ്രൻ ഗൗരിയെ നോക്കി ദേഷ്യത്തോട് ചോദിച്ചു. നമുക്ക് ഇവിടുന്ന് പോകാൻ രുദ്രേട്ട, എനിക്ക് ഏട്ടനോട് ഒറ്റയ്ക്ക് സംസാരിക്കണം. രുദ്രൻ വേഗം തന്നെ അവളെ കൈകളിലെടുത്ത് അടുത്തുള്ളൊരു മുറിയിലേക്ക് കൊണ്ടുപോയി. പോകുന്നതിന് മുമ്പ് അവൻ റിയാസിനെ നോക്കി. അവിടെ നിന്ന് തന്റെ ബോസിന് എന്താണ് വേണ്ടതെന്ന് അവന് മനസ്സിലായി. അതിനുശേഷം അവൻ എല്ലാവരെയും അവിടെ നിന്ന് പുറത്താക്കി. അവന് പുറത്തുനിന്ന് രുദ്രൻ ഒരു കാവലായി. മുറിയിലെത്തിയിട്ടും ഗൗരിയുടെ കരച്ചിൽ നിന്നില്ല. ഗൗരി, എന്താടാ, എന്തിനാ കരയുന്നേ? രുദ്രൻ ഗൗരിയുടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് പതുക്കെ പറഞ്ഞു, ഞാൻ അറിഞ്ഞ സത്യമാണ് രുദ്രേട്ട. രുദ്രേട്ടന്റെ അമ്മാവൻ രുദ്രേട്ടനായി ഒരു പെൺകുട്ടിയെ കണ്ടെത്തി വെച്ചിട്ടുള്ളത്. ആ പെൺകുട്ടിയും രുദ്രേട്ടൻ അവർ വിവാഹം ഉറപ്പിച്ചത്. ഗൗരി പറഞ്ഞു കേട്ട് രുദ്രന്റെ മുഖഭാവം കഠിനമായി. ആരാണ് ഗൗരിയോട് ഇതെല്ലാം പറഞ്ഞത്? അവൻ പതുക്കെ ഗൗരിയോട് വിശദീകരിച്ചു. അതെ, അത് സത്യമാണ് ഗൗരി. രുദ്രൻ പറഞ്ഞു കേട്ടുടനെ അവളുടെ കരച്ചിൽ കൂടുതലായി. അപ്പൊ രുദ്രൻ എന്നെ ചതിക്ക് വരുന്നല്ലേ? എന്നെ രുദ്രേട്ടന് മടുത്തു തുടങ്ങിയോ? ഞാൻ കൊച്ചല്ലേ, അതുകൊണ്ട് രുദ്രേട്ടനെ ഞാൻ സ്നേഹിച്ചു പോയി. ഈ ചെകുത്താൻ എന്റെ മാത്രമാണെന്ന് ഞാൻ അഹങ്കരിച്ചു. പക്ഷെ ഇപ്പോൾ ഗൗരി ഒരു ഒഴുക്കോടെ പറഞ്ഞു. അപ്പോഴാണ് അവൾ രുദ്രനോട് സ്നേഹമാണെന്ന് തിടുക്കത്തിൽ സമ്മതിച്ച കാര്യം ഓർത്തത്. അവൾ ഉമ്നീനിറക്കി രുദ്രനെ നോക്കി. രുദ്രൻ ഗൗരിയെ നോക്കി. ഗൗരി രണ്ട് കവളും ചുവന്ന് കിടക്കുന്നത് കണ്ട് രുദ്രന്റെ ഹൃദയം വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. അവൾ ഗൗരിയുടെ മുഖമുയർത്തി പെട്ടെന്ന് അവളുടെ ചുണ്ടുകൾ ചുംബിച്ചു. തീവ്രമായ ചുംബനം. ഗൗരി, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? രുദ്രൻ ചോദിച്ചത് കേട്ടതും അവളുടെ ഹൃദയം പടപടാ മിടിക്കുന്നുണ്ടായിരുന്നു. അവൾ അവനെ നിരന്തരം നോക്കിക്കൊണ്ടിരുന്നു. അവളുടെ ഉള്ളിൽ ഒരു വിറയൽ പാഞ്ഞു കയറി. ഒന്നും പറയാൻ നിൽക്കുന്ന ഗൗരിയെ ചുണ്ടുകൾ രുദ്രൻ വീണ്ടും ചുംബിച്ചു. ഗൗരി അവനെ തള്ളി മാറ്റി. നീ എന്നോട് പറഞ്ഞില്ല ഗൗരി, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഞാൻ അങ്ങോട്ട് ഈ കാര്യം രുദ്രനോട് ചോദിച്ചാൽ രുദ്രൻ എസ് പറയോ അതോ നോ പറയോ? ഗൗരി ചോദിച്ചതും അവൻ മിണ്ടാതെ നിന്നു. പിന്നെ എസ് പറഞ്ഞു. അവൾ സന്തോഷത്തോടെ വേഗം രുദ്രനെ കെട്ടിപ്പിടിച്ചു. രുദ്രനും അവളെ മുറുകെ കെട്ടിപ്പിടിച്ചു. കുറച്ച് കഴിഞ്ഞതും ഗൗരി അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, പുറത്ത് നിൽക്കുന്ന പെൺകുട്ടിയാണോ ഏട്ടന്റെ അമ്മാവൻ ഏട്ടന് വേണ്ടി കണ്ടുവച്ച പെൺകുട്ടി? അതെ. അവളെന്തിനാ ഇങ്ങോട്ട് വന്നത്? അവൾ അമ്മാവനോടൊപ്പം വന്നതാണ്. രുദ്രേട്ടന് അവൾ ഇഷ്ടമാണോ? ഗൗരി തലയുയർത്തി ചോദിച്ചു. ഇല്ല, രുദ്രൻ പറഞ്ഞു. ഗൗരി ആശ്വാസത്തോടെ ഒരു ദീർഘനിശ്വാസം വിട്ടു. രുദ്രൻ തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് അവൾക്ക് ഇതിനകം മനസ്സിലായിരുന്നു. രുദ്രേട്ട, അത് പിന്നെ എനിക്കൊരാഗ്രഹം. പറ ഗൗരി, നിനക്കെന്താ ആഗ്രഹം? കുഞ്ഞ്, നമുക്കൊരു കുഞ്ഞ്, ഗൗരി പെട്ടെന്ന് പറഞ്ഞു. രുദ്രന്റെ പുരികങ്ങൾ പരസ്പരം ചേർന്നു. ഇല്ല, രുദ്രൻ കർശനമായി പറഞ്ഞു. ഗൗരി അവനിൽ നിന്നും വിട്ടുനിന്നു. എന്തുകൊണ്ട് വേണ്ട? രുദ്രൻ വളരെ പരുഷമായി പെരുമാറി. അവന്റെ ശബ്ദത്തിൽ ആ കടുപ്പം വ്യക്തമായി കാണുമായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് നമുക്കൊരു കുഞ്ഞിനെ പ്രസവിച്ചുകൂടാ? ഏട്ടനൊരു കുഞ്ഞിനെ ആഗ്രഹിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ഗൗരിക്ക് മനസ്സിലായില്ല. രുദ്രൻ ഗൗരിയുടെ കണ്ണിലേക്ക് നോക്കി. അവൻ ഗൗരിയെ സോഫയിലേക്ക് അടുപ്പിച്ചു. അവളുടെ അരയിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു, ഗൗരി, നിനക്ക് എത്ര വയസ്സായെന്ന് പറ. അത് 20, ഗൗരി യാദൃശ്ചികമായി പറഞ്ഞു. 20 വയസ്സിലായിട്ടുള്ളൂ. ഇപ്പൊ തന്നെ എന്തിനാ ഒരു കുഞ്ഞ്? നീ ഒരു കുഞ്ഞാണ്. ആദ്യം നീ ഒന്ന് വളരെ വെറുതെ എന്തിനാ ഇപ്പൊ തന്നെ ജയിലിലേക്ക് പോകുന്നേ? അയ്യോ, IAS ജയിലിലേക്ക് പോയാ എങ്ങനെ ഞാൻ IAS ആവും? സോറി രുദ്രേട്ട, ഞാൻ ആ കാര്യം ഓർത്തില്ല. അവനിപ്പോ ഒരു കുഞ്ഞ് വേണ്ടായിരുന്നു. ഇപ്പൊ അതിനുള്ള സമയമായിരുന്നില്ല. അതിന് രണ്ട് കാരണങ്ങളുണ്ടായിരുന്നു. ഒന്ന് അവന്റെ വ്യക്തിപരമായ കാരണം, രണ്ടാമത് ഗൗരി ഇപ്പോഴും ചെറുപ്രായം. അവൾ ഇത്ര നേരത്തെ ഗർഭിണിയാകുന്നത് ശരിയല്ല. ഇത്രയും ചെറുപ്പത്തിൽ അവൾ അനുഭവിക്കുന്ന വേദന കാണാൻ അവൻ ആഗ്രഹിച്ചില്ല. അത്രയും അവൾക്ക് 20 വയസ്സ് മാത്രം പ്രായമുള്ളൂ. രുദ്രനും ഗൗരിയും മുറിയുടെ പുറത്തേക്ക് വന്നു. റിയാസ് ഒഴികെ എല്ലാവരും ഗൗരിയെ കണ്ട് വളരെ ഞെട്ടി നിൽക്കാണ്. റിയാസ് അവളെ ദേഷ്യത്തോടെ നോക്കുകയാണ്. പെട്ടെന്ന് ഗൗരി റിയാസിനെ നോക്കിയതും അവൾ ഭയന്നു. അവൾ രുദ്രന്റെ കൈ മുറുകെ പിടിച്ചു അവന്റെ അടുത്തേക്ക് നീങ്ങി. ആ സമയത്ത് പ്രമാണത്തിൽ ഒപ്പിടുകയായിരുന്നു രുദ്രൻ. ഇതൊന്നും ശ്രദ്ധിച്ചില്ല. അവളും രുദ്രനെ കുറിച്ച് ദൂരം എത്തിയതും ഗൗരി രുദ്രനോട് ചോദിച്ചു, രുദ്രേട്ട, ആരാണവൻ? രുദ്രന്റെ കൂടെ നിന്നൊരു ആ നീലക്കണ്ണുള്ള ആൺകുട്ടി എന്നെ ദേഷ്യത്തോടെ തുറിച്ചു നോക്കുന്നുണ്ടായിരുന്നു. ഗൗരി, നീ റിയാസിനെ കുറിച്ചാണോ പറയുന്നത്? അവനെന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ പോലെയാണ്, രുദ്രൻ പറഞ്ഞു. റിയാസ് ഏട്ടന്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്നോ? പക്ഷെ ഇന്ന് വരെ ഞാൻ അവൻ രുദ്രനോടൊപ്പം കണ്ടിട്ടില്ലല്ലോ. നീ ഈ ദിവസം നന്നായി സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു, രുദ്രൻ അവളോട് പറഞ്ഞു. അവൾ അവന്റെ മൂക്കിൽ നുള്ളിയ ശേഷം വിഷയം മാറ്റി. അമൃതല്ല അത്? അവളെന്താ ഇവിടെ? അമൃത? അവൾ അമൃതയെ കെട്ടിപ്പിടിച്ചു. നീ ഇവിടെ എന്താ ചെയ്യുന്നേ? അതിനിടയിൽ പങ്കജും അവിടെ എത്തി. അമൃതയ്ക്ക് ഒരു ബാഗ് കൊടുത്തു. അവൻ ഗൗരിയെ സ്നേഹത്തോടെ നോക്കി. അവന്റെ കണ്ണുകൾ അല്പം അകലെ നിൽക്കുന്ന രുദ്രനിലെ പതിഞ്ഞു. അവന്റെ നോട്ടവും കഠിനമായ ഭാവവും വിചിത്രമായി കാണപ്പെടുകയായിരുന്നു. രുദ്രനെ നോക്കിയിരുന്നു.